നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും VOICE OF KISHOR എന്ന ഈ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും യൂട്യൂബിൽ പണമുണ്ടാക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു ചാനലൊക്കെ തുടങ്ങി, അതിനുശേഷം ഇപ്പോൾ ആ ചാനലൊക്കെ നമ്മളിന്ന് ഫ്ലോപ്പായി. വീണ്ടും ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് സ്റ്റഡിയൊക്കെ നടത്തിയതിന് ശേഷം പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ തുറന്നു പറയും. അതിനകത്ത് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം, ഇഷ്ടപ്പെട്ടു എന്ന് വരാം. പക്ഷെ ആരെയും വേദനിപ്പിക്കുന്ന ഒരു പരിപാടിയും നമ്മളിതിനകത്ത് ചെയ്യുന്നല്ല. പക്ഷെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരാഗ്രഹം കൊണ്ട് തുടങ്ങിയതാണ് ചാനൽ. അപ്പം അതുകൊണ്ട് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ടോപ്പിക്കിലേക്ക് കടക്കണം. അപ്പോൾ എൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ബിഗ് ബോസിനെ കുറിച്ചിട്ടാണ് ഇന്ന് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. അതിനകത്ത് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ സുധിയുടെ ഭാര്യ രേണു സുധീനെ എല്ലാവരും കൂടി ആക്രമിക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റിൽ കൂടെ അറിയിക്കാം. പക്ഷെ നമ്മൾ ഒരു സ്ത്രീയാണെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും കൂടി ഒരാളിട്ട് ആക്രമിക്കുന്നത് അത്ര നല്ല പ്രവൃത്തിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അതിനകത്ത് എല്ലാവരും നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. അതൊരു ഗെയിം ശരിയാണ്. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയാലും നിങ്ങളെല്ലാവരും ഒന്നിച്ച് കാണേണ്ട ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ കളിച്ച് നിങ്ങൾ കപ്പ് നേടാൻ ശ്രമിക്കുക. ഒരാളെ ഭയങ്കരമായിട്ട് നമ്മൾ മനസ്സിൽ തട്ടുന്നത് പോലെ വേദനിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷമം അന്നേരത്തെ ചില, അത് ഒരു മനുഷ്യന്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ആർക്കും ചേഞ്ച് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ്. അത് സ്വയം ചേഞ്ച് ആകണം. പക്ഷെ ഒരു കപ്പ് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയ്ക്ക് തരം താഴ്ന്ന രീതിയിൽ ഒരു കണ്ടസ്റ്റന്റും പോകാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ദിവസം മുന്നുള്ള എപ്പിസോഡുകളിലൊക്കെ കണ്ടു രേണു സുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച് അപമാനിക്കുന്നതൊക്കെ ആയിട്ട് കണ്ടു. അപ്പൊ അതൊക്കെ വളരെ മോശമായ പ്രവർത്തനം. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്ത് മെയിനായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവൃത്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് കൂടുതലും എപ്പോ നോക്കിയാലും അടി, അടികൂട, അടി. ഇത് അടികൂടലല്ല, അടികൂടി കഴിഞ്ഞ പ്രേക്ഷകർക്ക് അത്ര വലിയ ഇഷ്ടം തോന്നില്ല, നിങ്ങളെ വെറുക്കുള്ളൂ. ഏ പക്ഷെ അതില് നമ്പർ അടിച്ച് കൂടെ നിൽക്കുന്ന കുറെ ആൾക്കാരെ കാണുന്നുണ്ട്. അവരൊക്കെ പ്രേക്ഷകർക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ അവരൊക്കെ ബിഗ് ബോസ് വേഗം ഔട്ടാക്കുകയും ചെയ്യും. പക്ഷെ ഇങ്ങനെയുള്ളവരെ നിലനിർത്തുള്ളൂ, അവസാനം വരെ ഇങ്ങനെയുള്ള ആളുകളെയാണ് നിലനിർത്തുക. അത് വേറൊരു സത്യം. പക്ഷെ എത്ര ഇതേപോലെ ഇപ്പൊ അനീഷ്, അനീഷിനെയൊക്കെ ആൾക്കാർ എത്രയോ വെറുക്കുന്നു. അതുപോലെ മറ്റേ വേറൊരു അക്ബർ അങ്ങനെ എന്തോ ഒരാളുണ്ട്, അയാളിനെ എന്തോരം വെറുക്കുന്നു. ഇതൊക്കെ ഈ വെറുപ്പൊക്കെ സമ്പാദിക്കുന്നത് നല്ല പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റുക. അല്ലാതെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനെല്ലാം അത് ആ കപ്പടിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് പറയുമ്പോൾ അതിനകത്തൊരു കാര്യമില്ലാത്ത കാര്യമാണത്. അപ്പൊ നല്ല രീതിയിൽ കളിക്കുക. ബിഗ് ബോസിൽ കളിക്കുന്നവരെല്ലാവരും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും ഒരാൾ കപ്പടിച്ചേ പറ്റുള്ളൂ. ഒരാൾക്കല്ലേ കിട്ടുള്ളൂ. ഇപ്പൊ എന്തായാലും അവര് വലിയ സെലിബ്രേറ്റ് ആയി മാറിയ ചരിത്രം ഉണ്ടായിട്ടുള്ള ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഭാഗ്യമാണ്. പക്ഷെ ഈ ബിഗ് ബോസ് തെരഞ്ഞെടുക്കുന്നതിൽ ആൾക്കാർക്ക് എന്റർടൈൻമെന്റ് ചെയ്യാവുന്ന ആൾക്കാരല്ല തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു പരിചയമില്ലാത്ത കുറെ ആൾക്കാരെ തെരഞ്ഞെടുത്തിട്ട് അവരെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കാണിച്ചോണ്ട് ബിഗ് ബോസ് അതും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിരുന്നു. അതെന്തോട്ടെ, അത് അവരുടെ കാര്യങ്ങൾ. പക്ഷെ ഇപ്പൊ ഉള്ളവര് ആരും മോശക്കാരല്ല. ഇവരൊക്കെ ഇങ്ങനെയാണല്ലോ ഓരോരുത്തർ ഫേമസ് ആവുന്നത്. അപ്പൊ അങ്ങനെ ഫേമസ് ആവട്ടെ. അപ്പോ ഞാൻ ആദ്യത്തെ വീഡിയോ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതേപോലെ ആർക്കും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു എന്താ പറയാ, ഒരു മറ്റുള്ള രീതിയിലുള്ളൊന്നും തോന്നരുത്. ഞാൻ ഇങ്ങനെയുള്ള പല ടോപ്പിക്കുകളായിട്ട് ഇനിയും വീണ്ടും വരും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന ലൈക്ക് ചെയ്യുക, അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളും യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ ആയി തീർന്നാൽ അതിൻ്റേതായ ഗുണങ്ങൾ അതിൻ്റെ അർഹതപ്പെട്ടവർക്ക് നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. അതിനു വേണ്ടിയിട്ട് മാത്രമാണത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you very much.